ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും alfisplantsworld എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഏറ്റവും പരിചയമുള്ളൊരു പ്ലാന്റാണ് ആമ്പൽ ചെടികൾ. നമ്മുടെ ഗാർഡനിൽ എന്നും പൂക്കൾ നൽകുന്ന പത്ത് ആമ്പൽ ചെടികളെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. നല്ല രീതിയിൽ തെളിഞ്ഞ വെള്ള നിറമുള്ള ഈ പ്ലാന്റിൻ്റെ പേര് ഇന്നസെൻസ് എന്നാണ്. ഗ്രീൻ കളർ ലീഫിൽ ബ്രൗൺ കളർ വേരിയേഷൻ വരുന്ന ലീഫാണ് ഇതിനുള്ളത്. ഇതിൽ പൂക്കളുണ്ടായിക്കഴിഞ്ഞാൽ മൂന്ന് ദിവസം പൂക്കളുണ്ടാകും. മൂന്നാമത്തെ ദിവസമാകുമ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ പെറ്റൽസിലെല്ലാം ഒരു പിങ്ക് കളർ കൂടെ കയറി വരും. വയലറ്റ് ഷെയ്ഡിലുള്ള ബ്ലൂ വിസിൽ എന്ന ആമ്പൽ വെറൈറ്റിയാണിത്. ഒരു ചെടിയിൽ തന്നെ മാക്സിമം എല്ലാ ദിവസവും രണ്ടും മൂന്നും പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണിത്. ഒരുപാട് ഇതളോടുകൂടിയ ഈ പ്ലാന്റിൻ്റെ പേര് ഹസബാഡിൻ എന്നാണ്. മാക്സിമം എല്ലാ ദിവസവും രണ്ടും മൂന്നും പൂക്കളുണ്ടാകുന്ന നല്ലൊരു വെറൈറ്റിയാണിത്. നല്ല രീതിയിൽ വയലറ്റ് ഷെയ്ഡ് കയറി വരുന്ന കിങ് ഓഫ് സിയാം അല്ലെങ്കിൽ കോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ പെറ്റൽ കൗണ്ട്സുള്ള നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. ഒട്ടുമിക്ക എല്ലാ ദിവസങ്ങളിലും രണ്ടും മൂന്നും പൂക്കളൊക്കെ നമുക്ക് സമ്മാനിക്കുന്ന ഡൗബൻ എന്ന വെറൈറ്റിയാണിത്. തുടക്കക്കാർക്കൊക്കെ ഏറ്റവും ചെറിയ വിലയ്ക്ക് വാങ്ങി വളർത്താൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആമ്പൽച്ചെടിയാണിത്. ഒരുപാട് ഇതളുകളോടെ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റിൻ്റെ പേര് പൂവഡോൾ എന്നാണ്. പീച്ച് ബ്ലോ എന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. മാക്സിമം എല്ലാ ദിവസങ്ങളിലും രണ്ടും മൂന്നും പൂക്കൾ സമ്മാനിക്കുന്ന നല്ലൊരു സുന്ദരി പ്ലാന്റാണിത്. ഗ്രീൻ കളർ ലീഫിൽ ബ്രൗൺ കളർ വേരിയേഷൻ കൂടെ ഈ പ്ലാന്റിൻ്റെ ലീഫിലെല്ലാം കയറി വരുന്നുണ്ട്. നല്ല കടുത്ത വയലറ്റ് ഷെയ്ഡിലുള്ള ഗാലക്സി എന്ന ഒരു വെറൈറ്റിയാണിത്. ഈ ഫ്ലവറിൻ്റെ ഭംഗി എന്താണെന്ന് നമ്മൾ ഡയറക്റ്റ് കണ്ടാൽ മാത്രമേ മനസ്സിലാകൂ. ഈ വീഡിയോയിൽ ഇപ്പോൾ ഇതിൻ്റെ കളർ വളരെ കുറവായിട്ടാണ് കാണുന്നത്. സബ്സ്റ്റ്യൂൺ എന്ന നല്ലൊരു വെറൈറ്റി ആമ്പൽ ചെടിയാണിത്. ഒട്ടുമിക്ക ദിവസങ്ങളിലും രണ്ടും മൂന്നും പൂക്കൾ സമ്മാനിക്കുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. വൈറ്റും ബ്ലൂവും കൂടെ മിക്സായിട്ട് കളർ വരുന്ന ഒരു പ്ലാന്റാണിത്. മൈക്രാന്ത ബ്ലൂ എന്നാണ് അറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഒരു പരിചരണവും കൂടാതെ തന്നെ ഒരുപാട് പൂക്കൾ സമ്മാനിക്കുന്ന ഒരു വെറൈറ്റിയാണ് മൈക്രാന്ത ബ്ലൂ.
ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പ്ലാന്റ്സും ട്രോപ്പിക്കൽ വെറൈറ്റി ആമ്പൽ ചെടികളാണ്. ഒട്ടുമിക്ക എല്ലാ ദിവസങ്ങളിലും രണ്ടും മൂന്നും പൂക്കളൊക്കെ സമ്മാനിക്കാൻ കഴിവുള്ള നല്ല സുന്ദരി ആമ്പൽ ചെടികളാണ് ഇവരെല്ലാം. നമ്മുടെ കയ്യിൽ കുറച്ച് ആമ്പൽ ചെടികളൊക്കെ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എഴുപത് രൂപ മുതലാണ്. അപ്പോൾ plants ആവശ്യമുള്ളവർ ദാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. എത്രയും വേഗത്തിൽ കണ്ണിനും മനസ്സിനും കുളിർമ പകരുന്ന നല്ലൊരു വീഡിയോ വരാമെന്ന പ്രതീക്ഷയോടെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.